നമസ്കാരം. ഈ ഒരു പതാക നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പടികൾ പോലെ തോന്നുന്ന, എന്തോ ഒരു ഗ്രാഫിക്സ് പോലെ തോന്നുന്ന ഈ ഒരു പതാക. ഇത് ശരിക്കും ഒരു കാർപ്പറ്റ് ഡിസൈൻ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് ലോകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി രണ്ടിന് രൂപീകൃതമായ ഒരു രാജ്യത്തിൻ്റെ പതാകയായിരുന്നു. അസർബൈജാനിനുള്ളിലുള്ള ഒരു സ്ഥലം റഷ്യയുടെ രഹസ്യ സപ്പോർട്ടോടുകൂടി ഒരു രാജ്യമായി രൂപീകൃതമായി. അർമേനിയയുടെ ഫ്ലാഗിൽ നിന്നും എടുത്ത ചില കളറുകളൊക്കെ വെച്ച് അവർ സ്വന്തമായ ഒരു ഫ്ലാഗ് നിർമ്മിക്കുകയും കറൻസികളും നാണയങ്ങളും ഇഷ്യൂ ചെയ്യുകയും ചെയ്തു. അവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടായി, അവിടെ പോപ്പുലേഷൻ ഉണ്ടായി. അസർബൈജാൻ എന്ന വലിയ രാജ്യത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള ചെറിയ രാജ്യം പ്രവർത്തിക്കുന്നത് അസർബൈജാൻ അന്നേ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ റഷ്യയുടെ സപ്പോർട്ട് കാരണം ആ രാജ്യം അങ്ങനെ തന്നെ നിലനിന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഈ രാജ്യത്തിൻ്റെ പേര് മാറ്റി N K R Republic of Artsakh എന്നാക്കി. അതിൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് ഗൂഗിളിൽ ഡീറ്റെയിൽ നോക്കി അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അസർബൈജാൻ മിലിറ്ററി ഇവിടെ ഇറങ്ങി ചെറിയൊരു ആക്രമണമൊക്കെ അഴിച്ചുവിട്ടു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഈ രാജ്യം പിരിച്ചുവിട്ടു. ഇങ്ങനെ ഒരു രാജ്യം ഇന്ന് നിലനിൽക്കുന്നില്ല. പക്ഷേ അവരുടെ ഗവൺമെൻറ് ഇപ്പോഴും ചെറിയ രീതിയിൽ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഈ രാജ്യം ഇന്ന് അസർബൈജാൻ്റെ ഭാഗമായിട്ട് മാറി. അതിൻ്റെ ഫ്ലാഗ്, അതിൻ്റെ കറൻസി, അതിൻ്റെ നാണയങ്ങളൊക്കെ ഇപ്പോൾ ഓർമ്മയായിട്ട് മാറി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഈ കളക്ഷനൊക്കെ തുടങ്ങിയ സമയത്ത് ഒരു രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഇതിൻ്റെ കറൻസികൾ ബണ്ടിൽ കണക്കിന് നമുക്ക് വരാറുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതൊരു പേപ്പർ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇതിനോട് അത്ര വലിയ താല്പര്യവും തോന്നിയില്ല. ഈ കറൻസിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കറൻസിയിലൊക്കെ തന്നെ ജീസസിൻ്റെ ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടാണ് ഒരു രാജ്യത്തിൻ്റെ കറൻസിയിൽ ജീസസിൻ്റെ ചിത്രം വരുന്നത്. നിങ്ങൾ കാണാം, ഈ കാണുന്നത് അവരുടെ ഒരു കറൻസിയാണ്. ഈ കറൻസിയിൽ നിങ്ങൾ കാണുന്നത് ജീസസിൻ്റെ ഒരു പടമാണ് ഒരു സൈഡിൽ കാണുന്നത്. ഇതിനുശേഷം ഇവർക്ക് മറ്റൊരു കറൻസിയുണ്ട്, അതിലും ജീസസിൻ്റെയും കുരിശിൻ്റെയും പടം ഉണ്ടായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള കറൻസികൾ ആ ഒരു സമയത്ത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിലൊക്കെ വളരെ കോമൺ ആയിരുന്നു. ബണ്ടിലുകൾ കിട്ടാറുണ്ടായിരുന്നു. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ സെക്യൂരിറ്റി ഫീച്ചേഴ്സൊക്കെ ഉള്ള കറൻസിയാണ്. നല്ല ഹാർഡ് പേപ്പറാണ്, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ബോണ്ട് പേപ്പർ പോലെ ഒരു പേപ്പറിലാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഒരു ബണ്ടിൽ കിട്ടുകയുണ്ടായി. ഈ ഇടയ്ക്ക് നടന്ന സിംഗപ്പൂർ എക്സിബിഷന് ഇതിൻ്റെ പഴയ സ്റ്റോക്കുള്ള ഒരാൾ കുറച്ച് സ്റ്റോക്ക് കൊണ്ടുവന്നിരുന്നു. അതായത് പണ്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിലൊക്കെ സ്റ്റോക്ക് ചെയ്തിരുന്ന ഒരു റഷ്യൻ ഡീലർ അതിൽ നിന്ന് കുറച്ച് സ്റ്റോക്ക് ഇവിടെ സിംഗപ്പൂർ എക്സിബിഷന് കൊണ്ടുവരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് എന്തൊക്കെയോ ട്രേഡ് ചെയ്ത് അതിലൊന്ന് രണ്ട് ബണ്ടിലുകളൊക്കെ ഒപ്പിക്കുകയുണ്ടായി. അതിലൊരു ബണ്ടിൽ ഇങ്ങെത്തിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു ബണ്ടിൽ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. കാരണം ഈ കറൻസി ഇനി ഫ്യൂച്ചറിൽ അധികം കിട്ടാൻ സാധ്യതയില്ല. കാരണം ഇങ്ങനെ ഒരു രാജ്യം ഇന്ന് നിലനിൽക്കുന്നില്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്തിനുള്ളിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ചെറിയ സ്ഥലം സ്വന്തമായ രാജ്യമായി പ്രഖ്യാപിക്കുകയും അവിടെ കറൻസികളൊക്കെ ഇറക്കിയാൽ എന്താണ് ചെയ്യുക? നമ്മുടെ രാജ്യത്തെ പട്ടാളം പോയി ആ പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുകളെ പിടിക്കുകയും ആ സ്ഥലം എല്ലാം തന്നെ നമ്മുടെ കൺട്രോളിലാക്കുകയും ചെയ്യും. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള കറൻസികൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിയമവിരുദ്ധമാണെന്ന് കണ്ട കണ്ടെത്തുകയും അത് പിടിച്ചെടുക്കുകയും നശിപ്പിച്ച് കളയുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള കറൻസി ഇനി കിട്ടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഞാൻ കളക്ട് ചെയ്ത് വെച്ചു. മോനെ ഇത് വെച്ച് എന്തോ ഒരു വലിയ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.